ഇത് എത്ര റൂമാണ്?
ഞാൻ മുകളിലേക്ക് പോണോ? അല്ല, അളവ് നോക്കാം.
Moidu Moidu, ഈ സൈഡ് എത്ര പറഞ്ഞു? ഈ സൈഡ് പത്തഞ്ച്.
ആ പത്ത് അഞ്ച്.
അവിടെ പത്ത് നാലാ.
പത്ത് നാല്.
കഴിഞ്ഞു.
ആ വരി വരി.
ആ കഴിഞ്ഞു. നിങ്ങളാ വാങ്ങണത്? ഇപ്പൊ ഇത് രണ്ട് ഷട്ടർ മൊത്തം ബിൽഡിങ്ങും കൂടി ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ് രൂപ വെച്ചാണ് സ്ക്വയർ ഫീറ്റിന് മുനിസിപ്പാലിറ്റി കണക്ക് കൂട്ടുന്നത്.
ഓ
അപ്പൊ മൂവായിരത്തി മുന്നൂറ് ഒരു മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഫീസ് അടക്കേണ്ടി വരുമായിരുന്നു.
അതെ, എങ്ങനെ എന്ത് എന്ത് എന്തടിസ്ഥാനത്തിലാ അപ്പൊ അത്? ഇതപ്പൊ എന്താ ഈ ബിൽഡിങ്ങിന് എന്താ റേറ്റ് ഇട്ടേക്കണേ?
ആ ബിൽഡിങ്ങിന് മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ വരും.
മുപ്പത്തിമൂന്ന് ലക്ഷം. എന്റെ സാറേ, ഞാനിത് പത്ത് കൊല്ലം മുമ്പ് പണിയണ സമയത്ത് എനിക്ക് പത്ത് ലക്ഷം ഉറുപ്പ്യമായിട്ടുള്ളൂ. പിന്നെ എങ്ങനെയാ അത് ഈ പഴയ ബിൽഡിങ്ങിന് മുപ്പത്തിമൂന്ന് ലക്ഷം ആവണേ?
ആ അല്ല, നിങ്ങൾ ഈ സ്ഥലം മേടിച്ചിട്ടുള്ള സമയത്തുള്ള വിലയല്ലല്ലോ അയാളോട് വാങ്ങണത്.
അല്ലേ, എന്താ പ്രശ്നം അറിയോ?
ആ
ഒരു പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ നിങ്ങളിപ്പോ എനിക്ക് തരികയാണെങ്കിൽ ഇതിനേക്കാൾ നല്ല ബിൽഡിങ് ഞാൻ കിട്ടും ഇവിടെ.
ആണാ? എന്നാ നിങ്ങളൊരു സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് കൊടുത്തോ.
ഏയ് അതല്ലല്ലോ, ഇത് ഒരു നിയമമാണെന്ന് വെച്ചാല് ഒരു
ഇതിപ്പോ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു സ്ക്വയർ ഫീറ്റിന് മൂവായിരത്തി മുന്നൂറ് രൂപ വെച്ച് കാണണം വാല്യൂ. നിങ്ങളുടെ മുതലിന് വില കൂട്ടിയാണ് കാണിക്കണത്, കുറയ്ക്കണില്ല.
അല്ല, അത് മേടിക്കാൻ ആൾക്കാർക്ക് പറ്റണ്ടേ? ഇതിപ്പോ വില കൂട്ടി കാണിക്കണോന്ന് വെച്ചാല്
അതെ, ഇതെന്ന് പറഞ്ഞാല് സർക്കാരിന് തോന്നിയ ഒരു റേറ്റ് ഇടും. കാരണം എന്താണെന്നറിയാമോ, ഇത് പൊതുജനങ്ങളെ ബാധിക്കണ ഒരു കാര്യമല്ലല്ല, നിങ്ങളെപ്പോലെ കുറച്ച് ആളുകളെ ബാധിക്കണ കാര്യമായതുകൊണ്ട് കിട്ടാനുള്ളിടത്തുനിന്ന് കിട്ടണത് വാങ്ങും. ഇനി ഇതിപ്പോ സർക്കാരിൽ നിന്ന് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളതാന്ന് നോക്കട്ടെ, അത് ചെറിയ പൈസ കൊടുക്കുള്ളൂ, മുപ്പത് രൂപയിലും ഒതുക്കും, വെറും മുപ്പത് രൂപ.
അത് നടക്കില്ല.
അത്ര പൈസ ഒന്നും കൊടുത്തിട്ട് നമുക്കെങ്കിൽ ഇത് വേണ്ട Moidu.
ഈ കച്ചവടം വേണ്ട, പഠിച്ചോ.
അയ്യ അതെങ്ങനെ ഈ പറയണ വേണ്ടാന്ന് പറഞ്ഞാൽ അഡ്വാൻസ് ഒന്നും തരാൻ പറ്റില്ല.
വേണ്ട പറഞ്ഞാ അഡ്വാൻസ് തരിക.
താൻ എന്താ ഈ പറയണേ?
ഞാൻ പറയണ കാര്യം കേക്ക് നിങ്ങള്.
എന്റെ അഡ്വാൻസ് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുക.
ഈ മൂന്ന് ലക്ഷം നിങ്ങൾ രണ്ടാൾ കൂടി ഷെയർ ചെയ്തിട്ട് കൊടുത്തില്ല, അപ്പൊ അത്രയല്ലേ ആവുള്ളൂ.
അല്ല, അത് നിങ്ങൾ എന്തേലും ചെയ്തോ, നിങ്ങൾ ചെയ്യ്, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഞാൻ എഴുതാതിരിക്കാം.
അത് മേടിച്ചേക്ക് നിങ്ങള്, ആ കയ്യിൽ മേടിച്ചേക്ക്.
അതെ, ഞാനൊരു കാര്യം പറയാം. ഞാൻ എന്റെ ബിൽഡിങ്ങും കൊടുക്കുക, പിന്നെ അതിന്റെ ടാക്സും അടയ്ക്കുക പറഞ്ഞാ എനിക്ക് നഷ്ടക്കച്ചവടമാണത്.
അതെ, ഈ പട്ടി രണ്ടെണ്ണം നമ്മുടെ ആണോ?
എന്താ അതിന്റെ ടാക്സ് ഇടാനാണോ?
ഇല്ല, നമ്മുടെ ആണോ, അത് കൂട്ടിയിട്ടില്ല.
ആൾക്ക് ഇവിടെ കിടക്കണതാണ്.
ആ
എന്റെ കടി കൊള്ളാണ്ട് നോക്കിയോ ഇനി. അതെ, ഇനിയിപ്പോ Moidu പറഞ്ഞ കാര്യം കൊണ്ട് ഞാൻ പറയാണ്, എനിക്കിതുകൊണ്ട് ഒരു കാര്യമില്ല.
ആ
എന്റെ ബിൽഡിങ്ങും പോവാ, പിന്നെ അതിന്റെ ടാക്സും ഞാൻ അടക്കാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. ഞാൻ ഇപ്പോ താൻ പറഞ്ഞ സ്ഥിതിക്ക് ഇതിന്റെ പകുതി കാശ് ഞാൻ എടുക്കാം.
ആ അതാണ്. അപ്പൊ നിങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ.
പകുതി എടുക്കണോ?
സാറേ, ആ ഒരു ഷെയർ ചെയ്യാൻ തീരുമാനിച്ചു.
ഓക്കെ, അതെന്തേലും ചെയ്തോട്ടെ.
ആ
ഇതേ നമുക്ക് എന്തെങ്കിലും എഴുതി തരാൻ പറ്റില്ല സാറേ, ഇതിനൊക്കെ നിയമമുണ്ട്.
അതാണ്.
അത് വിട്ട് എഴുതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തന്നെ പ്രശ്നമാവും.
ഉവ്വ, എന്തായാലും നല്ല നിയമമായി എന്തായാലും അത്.
ആ
ആ
ആ വണ്ടി വിടുന്നത്
വണ്ടി എടുത്തു. ശരി എന്നാ.
അതെ, അപ്പൊ എന്താ തീരുമാനിച്ചാ പറയോ? എന്നിട്ട് അതിന് ശേഷം അല്ലാണ്ട് അഡ്വാൻസ് ഒന്നും തിരിച്ചു തരില്ല.
തീരുമാനിച്ചാ തന്നെ രണ്ട് കൂട്ടം. ഈ മൂന്ന് ലക്ഷത്തി ചില്ലറ നിങ്ങൾ രണ്ടാളും കൂടി ഷെയർ ചെയ്യാ. ആ ഓ ഞാൻ മുമ്പേ കൊണ്ടിട്ട് വരാം.
ആയിക്കോട്ടെ, ഇപ്പൊ കാര്യം നടക്കണല്ലോ.
എന്നാ അങ്ങനെ എന്നാ അങ്ങനെയാവാ, അങ്ങനെ.
അപ്പൊ അങ്ങനെയാവാം. എനിക്ക് കുറച്ച് പണിയുണ്ട് ഇവിടെ.
ഓ ആയിക്കോട്ടെ, എന്താ പോലെ?
ആയിക്കോട്ടെ. പിന്നല്ലാതെ ഇവിടെ നിക്കണം എന്തിനാ?
അതെ,
എന്താ കാണിക്കുന്ന നടക്കങ്ങട്ട്.
സാറേ. അതെ, മൂപ്പരാ കാറിന് കൊടുക്കാനുള്ള ഒരു ആയിരം റുപ്യ, കാറിനെ കൊണ്ടാക്കാനുള്ള ഒരു ആയിരം റുപ്യ.
ഇനിയിപ്പൊ അതും ഞങ്ങള് തരണോ?
അല്ലാണ്ട് എൻ്റെ അടുത്ത് കൊടുക്കാൻ പറ്റും എനിക്ക് എന്തല്ല
കാറിന് എടു കൊടുക്ക് കൊടുക്ക്, ഞങ്ങൾ തരാം, ഞാൻ തരാം, പിന്നെ തരാം.
എപ്പ തരുന്ന്?
അത് കൊടുക്ക്.
കൊടുത്തോ, അല്ലെങ്കിൽ മൂപ്പരോട് വാങ്ങിക്കോ.
എൻ്റെ അടുത്ത് പൈസ ഇല്ല ഇപ്പൊ, പൈസ ഇല്ലേ? ആ കൊടുത്തോ കൊടുത്തോ.
എന്താ തൊട്ട പൈസയാണ്
ആ തൊട്ടാ പൈസ
ആ എടുത്തോളൂ കേട്ടോ. കേട്ടോ.
ആയില്ലേ? അപ്പൊ ഇത് ആദ്യം ഒപ്പിട.
ഏ ആ അല്ല, ഒപ്പിടുന്നതിന് മുമ്പേ ഇത് നമ്മുടെ എഗ്രിമെന്റ് ഒന്ന് വായിച്ചു കേൾക്കണമെന്നുണ്ടോ?
അല്ല, പ്രധാനപ്പെട്ടത് വേണമെങ്കിൽ ഒന്ന് വായിക്കാം അല്ലേ?
അതെ, ഒന്നൊന്ന് വായിച്ചോളൂ, ഒന്ന് വായിച്ചോളൂ.
ആ
അത് പ്രധാനപ്പെട്ട കാര്യമൊക്കെ ഒന്ന്
വായിച്ചോളെ,
ഉം ഏ
ഒന്ന് മെൻഷൻ ചെയ്യാൻ. അല്ല മൊയ്തോ,
മനസ്സിലാവില്ലേ?
Moidu,
അത് അതിന്റെ ആ ഭാഷ മനസ്സിലാവില്ല, ഒന്ന് ഒന്ന് വായിക്കും.
ഞാൻ വായിച്ചോളെ. ആ കേട്ടോളേ. സർവേ മുന്നൂറ്റി അറുപത് ബാറ് എട്ടിൽ പെട്ടതും ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടാം തണ്ടപ്പേരിൽ കൊണ്ടതുമായ മൂന്ന് ആറ് അറുപത്തിനാല് ചതുരശ്ര മീറ്റർ സ്ഥലവും അതിനുള്ള കെട്ടിടവും സെന്റ് ഒന്നിന് മൂന്ന് ലക്ഷം രൂപ ക്രമത്തിൽ ഇന്നേക്ക് മൂന്ന് മാസം തികയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ആറിന് മുമ്പായി എഴുതി പിടിപ്പിക്കണമെന്ന വ്യവസ്ഥയിൽ
കണ്ടത് വായോ.
ആ
ആ മതി,
മതി മതി മതി.
മതി.
അത് മതി.
നമ്മൾ നിർത്താൻ
ആ
ആ കണ്ടിട്ടോളൂ.
ആ
ആ
ഇനി
പരിഗണി കാര്യങ്ങൾ അങ്ങോട്ട് കൊടുത്താളി.
ആ
മുഴുവൻ എടുത്തോളൂ എന്നാ.
ഒന്ന് എണീറ്റേക്കാം.
ആ
ആ എന്നാലേ ഒന്ന് ഒന്ന് ഇങ്ങോട്ട് തിരി ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കോ.
ഇങ്ങോട്ടോ
ആ എങ്ങനെ തിരിഞ്ഞു നിന്നോളൂ.
കേൾക്കും.
ഇങ്ങോട്ടോ.
എവിടെയാ? കിഴക്ക്.
ആ
ശ്രീലേട്ട, രണ്ടര ലക്ഷം ഉറുപ്പ്യാണ് കേട്ടോ അഡ്വാൻസ്.
ആ ഉവ്വ്, അതെ, അഡ്വാൻസ് രണ്ടര ആയിക്കോട്ടെ.
ആ കൊടുത്തോളി.
അപ്പൊ എനിക്കും നിങ്ങൾക്കും ഉപകാരത്തിലേക്കാവട്ടെ.
ആയിക്കോട്ടെ. അപ്പൊ ഇനിയിപ്പോ ഇപ്പൊ
ഇനിയിപ്പോ വേറൊന്നുമില്ല, മൂന്ന് മാസം വരെ തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്യുള്ളൂ കേട്ടോ.
അത് മതി, അത് മതി.
ഇപ്പോ മൂന്ന് മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ നടത്തിയില്ല വെച്ചാൽ ഞാൻ ആരാണ് വരുന്നത് വെച്ചാൽ അവർക്ക് കൈമാറും.
ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ
ആ ആ
അതൊക്കെ പറഞ്ഞു. അപ്പൊ മൂന്ന് മാസം നമുക്ക് നാളെ ആവണമെങ്കിലേ,
ഏ
മൂന്ന് മാസം നാളെ ആവണമെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ചെയ്യാം.
എന്താ മൂന്ന് മാസത്തിനുള്ളിൽ ചെയ്യും.
അതിപ്പോ അങ്ങനത്തെ ഒരു സ്ഥലമാണത്, ഒരു കണ്ണായ സ്ഥലം അതേ.
ഉം
റോഡ്
നമ്മളെ ബിസിനസ്
അത്
സൈഡിലാണല്ലോ.
ബിസിനസ് തുടങ്ങാനേ, ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു.
അതെ അല്ലേ? ആ ആരാ ചെയ്യണ ബിസിനസ്?
ഞാൻ ഞാനാണ് കൂടെ അദ്ദേഹവും.
ആ ആ ഉവ്വ, അതെ അറിയാം. ആ ആ ആ അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, എന്നാ ശരി
ഓ
ശരി എന്നാല്, ശരി എന്നാല്.
കേട്ടോ. ആ
ഇത് ഇതിപ്പോ നമ്മള്
ഇതിപ്പോ ഒരു കോപ്പി വേണമെങ്കിലേ മൊയ്തുന്റെ കയ്യിൽ കൊടുത്തുവിടാം.
ആ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല, സാവകാശം കിട്ടിയാൽ മതി.
ശരി
ആ സാവകാശം മതി.
ശരിട്ടാ, ശരി, കാണാപ്പോ.
ആ എന്നാ ശരി ശരി ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ.
ശരി, ഇറങ്ങൂ.
ആ
ആ
നോക്കി ഇറങ്ങണേ.
മൊബൈൽ എടുത്തില്ല. അേ മൊബൈല് മൊബൈല് ആ നന്നായിണ്ടത്.
ആ ആ മറന്നു പോയതാ.
എടുത്തു പോ.
ആ
ആ
ഉണ്ടായിരുന്നോ?
ടവല് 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 പോരാ പോരാ, എടുത്തിട്ട് വരാം.
ആ ആ
ശീതളേട്ടാ,
ആ ആ എന്തേ എന്തേ പോന്ന്?
ഞാൻ ഓരോ നിർത്തിയും കൊണ്ട് പോന്നാണേ.
ആ എന്തേ?
എന്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
എന്ത്? അല്ല, ഇനിയിപ്പോ മൂന്ന് മാസം കഴിയണ്ടേ?
അല്ല, അഡ്വാൻസ് കിട്ടിയില്ല രണ്ടര ലക്ഷം.
അതെ, ഇതിപ്പോ രണ്ടരല്ലേ, ഇനിയിപ്പോ എങ്ങനെ അവരുടെ അടുത്ത് ചോദിക്കുക?
അഡ്വാൻസ് ഉള്ള ഉണ്ടാവുമല്ലോ.
എന്താപ്പ ഇതൊന്ന് എന്താപ്പ എന്താ തരണ്ട്?
അല്ല, ഈ മൂന്ന് മാസമൊക്കെ ഞാൻ കാത്തു കയറാൻ ഞാൻ മയ്യത്തായി പോയ എൻ്റെ കുടുംബത്തിന് വരെ കിട്ടും ഇത്.
ഇതിപ്പോ ഈ മൂന്ന് മാസത്തിനുള്ളിൽ ഈ കച്ചവടം നടന്നില്ല വെച്ച് ഞാൻ നിങ്ങക്ക് തരണ കാശ് എനിക്ക് നഷ്ടമായില്ലേ?
എന്നാലും രണ്ടര ലക്ഷം റുപ്യ നിങ്ങൾക്ക് അഡ്വാൻസ് കിട്ടിയല്ലോ.
ആ ഇതിപ്പോ എത്ര തരണ്ട്?
എനിക്കൊരു ഒന്നര ലക്ഷം മതി.
എങ്ങനെ? ഇതാര സ്ഥലം?
സ്ഥലങ്ങളത്
എന്നിട്ട് ഒന്നര ലക്ഷം അങ്ങോട്ട് തരേ, രണ്ടര ലക്ഷം കിട്ടീന്.
എനിക്കിപ്പോൾ ചെറിയൊരു ടൈറ്റ് ഉണ്ടേ.
എനിക്ക് ആകെ ടൈറ്റുള്ള കാരണം ഈ സ്ഥലം തന്നെ ഞാൻ കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ സ്ഥലം കൊടുക്കോ? അല്ല കാര്യായി, നമ്മൾ പറഞ്ഞിട്ടുള്ളത് മൂന്ന് ശതമാനം കമ്മീഷനാണ് അല്ലേ?
അല്ല അല്ല ശീതളേട്ടാ, മൂന്ന് മാസം കഴിഞ്ഞ് കിട്ടുന്നതിന് എനിക്ക് കുറച്ച്
ഈ മൊത്തം കച്ചവടം നടന്നാൽ അതിൽ മൂന്ന് ശതമാനം കമ്മീഷനാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
അതാണ് ശരിക്കും. ഇനിയിപ്പോ അത് നോക്കണ്ട, ഞാനൊരു ഇരുപത് ഉറുപ്പ്യ അങ്ങോട്ട് തരാം കേട്ടോ.
എന്താണ് നിങ്ങൾ എന്നാ റൗണ്ടാക്കി അമ്പതാക്കി നിങ്ങൾ അമ്പത് ഇപ്പൊ വരാം.
ഏ
പോട്ടെ. അല്ലല്ല, അവിടെ നിൽക്കി. വരും വരും വരും. അമ്പത് അമ്പതാക്കി.
അതേ, ഇതൊന്ന് പിടിക്ക്.
അല്ല, രണ്ട് ലക്ഷം വേണ്ട.
ഏ എന്നാ കിട്ടിയ?
ഏ
അല്ല,
ആ എണ്ണാനേ ഇനി വരുന്നത് വരുന്നത് ഇപ്പൊ വരാം.
എന്താ ചെയ്യാത്? ഇതും തെറ്റിയില്ലോ,
ടൈറ്റിലുണ്ടോ? അല്ലെങ്കിൽ ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കും.
ഇത് തെറ്റിക്കല്ല തന്നെ.
ഇല്ല ഇല്ല ഇല്ല,
ഇതെന്താ വരാത്തൊന്ന് വിളിക്കൂ, സമയം പോലെ വിളിക്കൂന്ന് വിളിക്കൂ. എന്നാ പിന്നെ അത് ഒറ്റയ്ക്ക് വന്നോട്ടെ, നമ്മ പോവാ.
വരുന്നു വരും, ഒറ്റ മിനിറ്റ്.
ഇതാ പോയിക്കോ.
ആ അല്ല, ഇതിപ്പോ എത്രയാ?
ഏ മുപ്പതുണ്ട് അതില്, അതില് മുപ്പതുണ്ട്. ചെല്ലോ ചെല്ലോ ചെല്ലോ, മുപ്പതുണ്ട്.
എന്താണ് സീറട്ടാ?
അതാ അവര് വിളിക്കോ, വിളിക്കോ.
എന്ത്
ആ.
ഇതൊക്കെ ഇങ്ങനെ നിൽക്കാണ് കേറെ സമയം എവിടെയാ?
ചാവി ചാവി എവിടെ? ചാവി ചാവി
പോന്നാല് അതെ,
ആ
ആ പോവാ. ആ ആ
ഞാനേ മൂന്ന് മാസത്തേക്കാണ് നമ്മൾ കാലാവധി പറഞ്ഞേ
ആ
ആ കൊടുക്കണം.
ബാക്കിയുള്ള തുക കൊടുക്കണത്. മനുഷ്യന്റെ കാര്യമല്ലേ, എന്തെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഒരു പെശക് വന്നാലോ. ഞാൻ മൂപ്പരെടുത്ത് പറഞ്ഞ ആറ് മാസം ആക്കിയിട്ടുണ്ട്.
ആ
ഉം അല്ല, അപ്പൊ അതിന്റെ ആവശ്യമൊന്നുമില്ല, മൂന്ന് മാസം കൊണ്ട് നമുക്ക് കൊടുക്കാം.
ആറ് മാസം. ആ
എന്തെങ്കിലും കാലതാമസം വരികയാണെങ്കിൽ അതിനാക്കിയിട്ടുണ്ട്.
ആ പോവാന്നല്ലേ അല്ലേ?
ആ മൂപ്പര് പിന്നെ ഫുൾ എമൗണ്ട് കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും തരുള്ളേ.
ആ അത് ശരിയാ.
അയാളൊരു കർക്കശക്കാരനാ. നിങ്ങളെ കാര്യത്തിലാ എനിക്കറിയാം, നിങ്ങളത് നേരിട്ട് എനിക്ക് തരുന്നു.
ആ
അപ്പൊ അത് തന്നാ എനിക്ക് പോവാ.
അത് തരാം, അത് തരാം, അത് തരാം, കുഴപ്പമില്ല.
ആ കൊടുത്തേക്കൂ.
കൊടുക്കൂ, അതങ്ങ് കൊടുക്കേ. ആയിരം കൊടുത്തേര്, ആയിരം
അഞ്ഞൂറ് കൊടുത്തപ്പോ
ആയിരം കൊടുക്കൂ.
ആ
അത് കൂടുതലൊന്നും അല്ല Moidu,
അത് വെച്ചോ,
അല്ല
ഇപ്പൊ ഓരോ ആവശ്യങ്ങൾക്കൊക്കെ പൈസ വേണ്ടേ?
കുഴപ്പമില്ല. ഇരിക്കെ ഇരിക്കട്ടെ കേട്ടോ.
മതി.
ആയിരിക്കട്ടെ, വട്ടച്ചെലവിനിരിക്കട്ടെ. വരൂ, പോവാന്നാലേ.
പോ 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 പോ, എന്നാ കയറിക്കോളൂ കേട്ടോ.
ആ കേറൂ കേറൂ, വന്നാ വഴിയിലിറക്കാം, വരൂ.
ആ ഞാൻ ആ മാർക്കറ്റിനവിടെ ഇറങ്ങിക്കോളാം.
ആ വരൂ വരൂ വരൂ.
കയറിക്കോ കയറിക്കോ.